ഈ വീഡിയോയിൽ കാണുന്ന ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ എല്ലാ ലക്ഷണവുമൊത്ത നല്ലൊരു മണിക്കാള വിൽപ്പനക്കുണ്ട്. മുപ്പത്തൊന്ന് അഞ്ഞൂറാണ് വില ഉദ്ദേശിക്കുന്നത്. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്തുകാർക്കും ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയതാണ്. എല്ലാ ലക്ഷണങ്ങളും ഒത്താണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാർക്കൊരു രണ്ട് മൂന്ന് മാസമൊക്കെ നിർത്തി ഇറച്ചിയൊക്കെ ഒന്നുകൂടി കയറ്റി വിൽക്കാൻ പറ്റുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ലൊരു കാളയാണ്. നല്ല വെള്ളം കുടിക്കുന്ന തീറ്റയുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല അടിപൊളി ഒരു കാള, മണിക്കാള. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നാല് നല്ല അടിപൊളി കാള കാളക്കുട്ടികൾ. നല്ല കാങ്കയത്തിന്റെ കുട്ടികളുണ്ട്. അതുപോലെ അല്ലിക്കറിന്റെ ഐറ്റത്തിൽപ്പെട്ടതുണ്ട്. പിന്നെ സിന്ധിയിൽ വേറെ ക്രോസിൽ നല്ലൊരു വെള്ള കുട്ടികളുണ്ട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല റെഡ് കളർ കാങ്കയത്തിന്റെ കുട്ടിയാണ്. ഒറിജിനൽ കാങ്കയം കുട്ടിയാണ്. പതിനാറ് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്നത്. നല്ല വളർത്തവർക്ക് പറ്റിയ നല്ല കാലകര നീട്ടുണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ നല്ലൊരു വെള്ള കാങ്കയത്തിന്റെ കുട്ടിയാണ്. പതിമൂവായിരം രൂപ വരുന്ന കുട്ടിയാണ്. പതിമൂന്ന് രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ആവശ്യക്കാർ വിളിക്കുക. നാല് അടിപൊളി കുട്ടികളാണ്. ഒരെണ്ണം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, മുഴുവനും ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അതുപോലെ ഒരു സിന്ധി ടൈപ്പിൽപ്പെട്ട നല്ലൊരു വെള്ളക്കുട്ടി ഇതാ, നല്ല നെട്ടുവാറും കാലകരുള്ള കുട്ടി. പതിനഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. പതിനയ്യായിരം രൂപ. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റൊക്കെ ഉണ്ടാവും. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. നല്ല വാലിറക്കമൊക്കെ ഉള്ള നല്ല അടിപൊളി കുട്ടി. അതുപോലെ അല്ലിക്കറിനെത്തപ്പെട്ട നല്ലൊരു കാളക്കുട്ടിയാണ്. പതിനാല് ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. പതിനാലായിരം രൂപ. ഡെലിവറി കണ്ട് താല്പര്യമുള്ളവർ വിളിക്കുക.